ഭാരതീയ രാജ്യ പെൻഷനേഴ്സ് മഹാസംഘ് ദേശീയ സമ്മേളനം കാസർഗോഡ് കളനാട്ട് നടന്നു. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. എല്ലാം നെഗറ്റീവായി കാണുന്നതാണ് കേരളത്തിന്റെ പ്രശ്നമെന്ന് ശ്രീധരൻ പിള്ള പറഞ്ഞു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
Bharat माता की जय! भारत माता की
Kasaragod കളനാട്ട് സംഘടിപ്പിച്ച ഭാരതീയ രാജ്യ പെൻഷനേഴ്സ് മഹാസംഘ് ദേശീയ സമ്മേളനം ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. ഒരു കാര്യത്തെ പോലും നല്ല രീതിയിൽ സമീപിക്കാതെ എല്ലാറ്റിനെയും നെഗറ്റീവായി കാണുന്നതാണ് കേരളത്തിന്റെ പ്രശ്നമെന്ന് പി എസ് ശ്രീധരൻ പിള്ള പറഞ്ഞു. ദിനേനെ നമ്മുടെ സമീപനവും നെഗറ്റീവാവുകയാണ്. അതാണ് ഇന്നത്തെ കേരളത്തിലെ ജീവിത സാഹചര്യമെന്നും അദ്ദേഹം പറഞ്ഞു.
I am in Kerala now. What is the problem facing Kerala? Everywhere negativism. Public life, political life, literary field, spiritual field, everywhere. Every day, day by day, our approach is negativism. Negativism is the way in which our present Kerala life is going on.
അഖിലേന്ത്യാ പ്രസിഡന്റ് സി എച്ച് സുരേഷ് അധ്യക്ഷത വഹിച്ചു. ചിന്മയ മിഷൻ കേരള ഘടകം മേധാവി സ്വാമി വിവിക്താനന്ദ സരസ്വതി വിളക്ക് തെളിയിച്ചു. ജനറൽ സെക്രട്ടറിമാരായ ബി എസ് ഹഡ, വീരേന്ദ്ര നാംദേവ്, ശ്രീനിവാസ്, വൈസ് പ്രസിഡന്റ് ദ്രൗപദി യാദവ്, രാജലക്ഷ്മി കുഞ്ഞമ്മ, വി രവീന്ദ്രൻ, കെ രാജഗോപാലൻ, എം ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.